ഉള്ളത്? എല്ലാവരും അതറിയാൻ വേണ്ടി വെയിറ്റിംഗ് ആയിരിക്കും. പ്ലീസ്.
മലയാളത്തിൽ ഞാൻ കഥ കേട്ടുകൊണ്ടിരിക്കുകയാണ്. തമിഴിലാണ് ഇനി എൻ്റെ അടുത്ത ഷൂട്ട് തുടങ്ങാൻ പോകുന്നത്.
ഷൂട്ട് തുടങ്ങാൻ വേണ്ടി പോകുന്നു. എന്തായാലും നിങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹപ്രകാരം രജിഷയോട് ഒരു രണ്ട് വരി പാട്ട് പാടാൻ വേണ്ടി ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. രജിഷ നമ്മുടെ സിംഗേഴ്സിനോടൊപ്പം സിംഗേഴ്സിനോടൊപ്പം അത് രണ്ട് വരി നമുക്കായിട്ട് പാടുന്നതായിരിക്കും വളരെ പെട്ടെന്ന്. കാരണം നമ്മുടെ ഉദ്ഘാടന ചടങ്ങ് വളരെ പെട്ടെന്ന് വൈൻഡപ്പ് ചെയ്യേണ്ടതുണ്ട്. മേയർക്കടക്കം തിരക്കുള്ളത് കൊണ്ട് നമ്മൾ വളരെ പെട്ടെന്ന്
ഞാൻ പാടി എല്ലാം വളരെ പെട്ടെന്ന് സംഭവിക്കും, പേടിക്കണ്ട, എല്ലാവരും പൊക്കോളും പെട്ടെന്ന്. ഞാൻ എപ്പോഴും പറയും, ഈ നമ്മൾ ആക്ടേഴ്സിനെ ഇനാഗുറേഷന് വിളിച്ചിട്ട് പാടുമെന്ന് ചോദിക്കുമ്പോൾ ഞാൻ എന്നാ പിന്നെ പാട്ടുകാരെ വിളിച്ചാൽ പോരെ, എനിക്ക് പാടാൻ കഴിവില്ല, പക്ഷെ വന്നാൽ എന്തെങ്കിലും ഒരു കലാപരിപാടി വേണം എന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പൊ പാടാൻ നല്ല വൃത്തിയായി നല്ല ഭംഗിയായി പാടുന്ന രണ്ടുപേരും ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു. ഇങ്ങോട്ട് വരാമോ? അവര് പാടും, നമ്മളൊക്കെ കൂടെ പാടും. ഓക്കെ, പാടാവോ? ഏത് പാട്ടാ പാടുന്നത്? പഴയത്? അയ്യോ, എനിക്കത് ഭയങ്കര ടഫല്ലേ, സിമ്പിൾ ഒന്നും. ആടി ആടിവാ കാറ്റേ അറിയോ എല്ലാവർക്കും? ആടു അറിയോ?
ഒരുമിച്ച് പാടാം അല്ലേ?
പാട്ട് മ്യൂസിക് ഒന്നും വേണ്ട, ചുമ്മാ പാടിയാ മതി. മ്യൂസിക് പാടാന്ന് എനിക്കറിയൂല.
Okay, ready ready.